ഇൽമിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണെന്നാണ് അതായത് കുട്ടികൾക്ക് നമ്മൾ സംരക്ഷണം കൊടുക്കേണ്ടത് നാല് പ്രധാനപ്പെട്ട സംരക്ഷണങ്ങളാണ് കുട്ടികൾക്ക് നൽകേണ്ടത് നാല് സംരക്ഷണങ്ങൾ ഒന്ന് ഈമാൻ്റെ സംരക്ഷണം രണ്ട് ഇൽമിൻ്റെ സംരക്ഷണം മൂന്ന് അഭിമാനത്തിൻ്റെ സംരക്ഷണം നാല് സമ്പത്തിൻ്റെ സംരക്ഷണം നാല് സംരക്ഷണങ്ങൾ കുട്ടികൾക്ക് മാതാപിതാക്കൾ ഉസ്താദന്മാർ എല്ലാവരും ഏർപ്പെടുത്തണമെന്നാണ് നാല് സംരക്ഷണം ഒന്ന് ഈമാൻ്റെ സംരക്ഷണം ഈമാൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ മുഹമ്മദ് നബിയിൽ താല്പര്യം ഉണ്ടായിരിക്കണം അദ്ദേഹി രണ്ടാമത്തത് ഇൽമിൻ്റെ സംരക്ഷണമാണ് ഇൽമ് സംരക്ഷിക്കപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ് ഒന്ന് പന്ത്രണ്ട് വയസ്സിന് ശേഷം പഠിക്കണം രണ്ട് ഭൗതിക വിജ്ഞാനം കൂടുന്നതിനനുസരിച്ച് മതവിജ്ഞാനം കൂടണം മൂന്നാം ക്ലാസ് സ്കൂളും മൂന്നാം ക്ലാസ് മദ്രസിയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല ഒരാൾ മൂന്നാം ക്ലാസ്സിലേ സ്കൂൾ പോയിട്ടുള്ളൂ മൂന്നാം ക്ലാസ്സേ മദ്രസയും പോയിട്ടുള്ളൂ വിചാരിക്ക എന്നാൽ അത് ഉണ്ട് എന്നുള്ളതിന്റെ തെളിവെന്താന്ന് ഓനോട് ചോദിച്ചാല് കൈക്കോട്ടും താങ്ങി തല മാറിയിട്ട് രേശ അടുത്തേക്ക് ആ തെളിവ് ഞാൻ എനിക്ക് പറഞ്ഞു പറഞ്ഞുതരാന്ന് പറയും ഓൻ്റെ ഇമ്മാൻ പോവില്ല എന്റെ പ്രശ്നം പഠിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഇമ്മത്തിന്റെ കാരണം രണ്ടും മൂന്നാം ക്ലാസ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല രണ്ടും രണ്ടാം ക്ലാസ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല പിന്നെ ആർക്കി പോണേ ഈ പോണത് ഭൗതിക പഠനം കൂടുകയും മതപഠനം കുറയുകയും ചെയ്തവർക്കാണ് പോവുക ഇത് വെറുതെ പറയല്ല ചിലപ്പോ നാളെ കല്ലേറി കിട്ടു അതിനൊന്നും കുഴപ്പമില്ല നമുക്ക് ഉള്ള മാർ പറയാനേ പറ്റുള്ളുല്ലോ ഭൗതിക വിദ്യാഭ്യാസം കൂടുതലും മതവിദ്യാഭ്യാസം കുറവുമായാൽ ഇമം ഉണ്ട് മൂന്നാം യുക്തിവാദി യുക്തിവാദിയാവണത് മൂന്നാം ക്ലാസ്കാരല്ല ലിബറലിസ്റ്റ് ആകണത് മൂന്നാം ക്ലാസ് അല്ല സർവമത സത്യവാദി ആകുന്നത് ഭൗതിക വിദ്യാഭ്യാസം ഞാൻ ഭൗതിക വിദ്യാഭ്യാസത്തിനെതിരല്ലോ അനുകൂലാണ് വളരെ അനുകൂലമാണ് അതിനുവേണ്ടി സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുമാണ് ഒരു ഹൈപ്രോറ്റി അസും അതിലില്ല പക്ഷെ ഒരു കാര്യം നിർബന്ധമാണ് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ കൂടെ മതവിദ്യാഭ്യാസം കൂടണം അല്ലെങ്കിൽ പ്രശ്നമാവും പല സംശയങ്ങൾക്കും മറുപടി ഇട്ടൂല അപ്പൊ രണ്ട് കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞു സ്വീകരിക്കുക അതിൻ്റെ മറുപടി കൂടിയും പറയണം യാതൊരു പ്രശ്നവും ഇല്ല ഹദീസ് നേരെ പഠിച്ചാൽ മതി ആദ്യത്തെ കാര്യം നിമിതങ്ങൾക്ക് കള്ളുണ്ട് കൊടുന്ന് സംഭവം എന്തായാലും ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു ചാറ് ഒരു പാനീയം ഒരു നീര് ആ കാലത്ത് എല്ലാവരും കുടിക്കൽ പതിവുണ്ട് അതിനൊരു പേരുണ്ട് ആ പേര് പിൽക്കാലത്ത് യൂറോപ്യന്മാർ ഒരു ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കള്ളിനിട്ടിട്ടുണ്ട് പേര് ഞാൻ മനഃപൂർവ്വം പറയാതിരിക്കുകയാണ് അതെ അങ്ങനെ ചില പരിപാടിയുണ്ട് നമ്മക്ക് ജന്നത്ത് സ്വർഗത്തിലെ ഏറ്റവും വലിയ സ്ഥലത്തിന് പറഞ്ഞ പേരും ഫിർദൌസാണ് സ്വർഗത്തിന് നൂറ് തറച്ചാൻ ഉള്ളത് അതിലെ ഏറ്റവും വലിയ സ്ഥലമാണ് ഫിർദൌസ് ഫിർദൌസിന്റെ ഇംഗ്ലീഷാണ് പാരഡൈസ് എന്നത് ഞമ്മളത് ബാർമ കൊണ്ടുപോയ എഴുതി ബാറിനാണ് ഞമ്മളാ പേരിട്ടുള്ളത് എന്നതുപോലെ ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു പാനീയം അക്കാലത്ത് കുടിക്കൽ പതിവുണ്ട് ആ പേരിൽ പിൽക്കാലത്ത് യൂറോപ്പിലെ ഒരു മദ്യ കമ്പനി ഒരു മദ്യം പുറത്തിറക്കിയിട്ടുണ്ട് പേര് നെറ്റിലടിച്ചാൽ ഒരു കള്ളാണ് കാണാൻ അത് ഒരിക്കൽ ഒരാൾ നബി തങ്ങൾക്ക് കൊണ്ടുവന്നു കൊടുത്തു ആ ഈത്തപ്പഴത്തിൽ നിന്നുള്ള ഒരു പാനീയം അതിനെ വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ട് പുളിപ്പിച്ച് കള്ളാക്കി മാറ്റൽ പതിവുണ്ടായിരുന്നു അപ്പോൾ കൊണ്ടുവന്നു കൊടുത്തപ്പോൾ മുസ്തഫായ തങ്ങൾ അയാളോട് ചോദിച്ചു സഹോദര ഇത് വെയിൽ കൊണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു അപ്പോൾ അയാൾ പറഞ്ഞു ഇല്ല നബിയെ വെയിൽ കൊണ്ടിട്ടില്ല ഞാനത് ഇല കൊണ്ട് മറച്ചു പിടിച്ചായിരുന്നു കൊണ്ടുവന്നത് എന്ന് പറയുകയും നബി തങ്ങൾ വാങ്ങിക്കുടിക്കുകയും ചെയ്തു എന്ന ഈ സംഭവം ഇമാം ബുഹാരി റതി അള്ളാഹു തൻ്റെ സഹിയിൽ ഉദ്ധരിച്ചിട്ടുള്ളതാണ് ഒരു പ്രശ്നവും എന്തേ എന്റെ പ്രശ്നമുള്ളൂ പഠിക്കാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ പഠിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ അറിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല ഭൗതിക പഠനം കൂടി വരുന്നതിനനുസരിച്ച് മതപഠനം കൂടിയില്ലെങ്കിൽ പ്രശ്നമാവും തന്നെ സംഗതി പുണ്യ തങ്ങൾ ഒരു കല്യാണം കഴിച്ചിരുന്നു ഒരു വിവാഹം കഴിച്ചിരുന്നു പതിനൊന്ന് വിവാഹം തങ്ങൾ കഴിച്ചിട്ടുണ്ട് അതിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു ആ സ്ത്രീ ആദ്യമായി നബിസല്ലാവി തങ്ങൾ കാണുന്നതും ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ വെച്ചുകൊണ്ടായിരുന്നു അവരുടെ വാപ്പ ഈ ഭാര്യയുടെ പിതാവ് മോളോട് പറഞ്ഞിരുന്നത് മദീനത്തെ രാജാവിനെ കൊണ്ട് അന്ന ഞാൻ കെട്ടിക്കാന്നിരുന്നു അപ്പൊ പെണ്ണ് സമ്മതിച്ചു അങ്ങനെ നിക്കാഹ് നടന്നു നബി തങ്ങൾ ഭാര്യയെ ആദ്യമായി കാണാൻ വേണ്ടി ഈത്തപ്പനത്തോട്ടത്തിൽ ചെന്നപ്പോ ആ പെണ്ണ് പറഞ്ഞു അതായത് നബിന്റെ ഭാര്യയാണ് നിക്കാഹിച്ച ഭാര്യയാണ് ആ പെണ്ണ് പറഞ്ഞു എനിക്കൊരാട്ടിട എന്റെ കൂടെ ശയ്യ പങ്കിടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കാരണം എൻ്റെ വാപ്പ രാജാവിന് കെട്ടിച്ചു കൊടുക്കുക എന്നാ പറഞ്ഞത് അപ്പോൾ അവൾക്ക് തൃപ്തിയില്ല എന്ന് മനസ്സിലായപ്പോൾ ഇദ് ഇരിക്കാനുള്ള വസ്ത്രം വാങ്ങിക്കൊടുത്ത് പറഞ്ഞേക്കാൻ ലഭിതങ്ങൾ നിർദ്ദേശിച്ചു എന്നതാണ് സംഭവം ഇമാം ബുഖാരി റതി അള്ളാഹു ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് ഒരു കുഴപ്പവും ഇതില്ല എക്സ്ട്രാ ഡീസൻ്റാണ് കാരണം ഒഴിവാക്കി വിടുമ്പോൾ ഇദ്ധരിക്കപ്പായം കൂടിയും കൊടുത്തിട്ടാണ് പറഞ്ഞേക്കുന്നത് എന്നർത്ഥം ഇതാണ് സംഭവം അത് മനസ്സിലാവണമെങ്കിൽ എന്തുവേണം ഈ ഹദീസ് ഇമാം ബുഖാരി റതി അള്ളാഹുവിന് കൊണ്ടുവന്നിട്ടുള്ളത് ഭാര്യമാരെ കുറിച്ച് പറയുന്ന അദ്ധ്യായത്തിലാണ് നബി തങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് പറയുന്ന അധ്യായത്തിനാണ് കൊണ്ടുവന്നത് അതിൻ്റെ അപ്പുറത്തും ഭാര്യമാരെ കുറിച്ചാണ് ഇപ്പുറത്തും ഭാര്യമാരെ കുറിച്ചാണ് നടുവിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് എന്നാ പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും അവിടെ ബ്രാക്കറ്റിൽ ഒന്ന് എഴുതി കൊടുത്താൽ പോരെ അത് തങ്ങളുടെ ഭാര്യയാകുന്നു അത് ചെയ്യൂലെന്നുള്ളതാണ് ബുഹാരി മാം റതി അള്ളാഹുനിന്റെ വിശ്വസ്തത കാരണം ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആൾ അത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാരണം ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആൾ അങ്ങനെ പറയാത്തോണ്ട് അതിന്റെ ഡല ഇതൂല അത് എന്നാൽ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി അതിന്റെ മുന്നത്ത ഹദീസും നബി തങ്ങളുടെ ഭാര്യമാരെ കുറിച്ചാണ് അതിന്റെ പിന്നത്തെ ഹദീസും മുസ്തഫ നബി സലൈസ് തങ്ങളുടെ ഭാര്യമാരെ കുറിച്ചാണ് അപ്പൊ ഇങ്ങനെ പഠിച്ചാൽ തീരുന്നതേ വിഷയം ഉണ്ടാവുള്ളു പക്ഷെ നമ്മളെന്ത് ചെയ്യും സംശയിക്കാനേ നമുക്ക് സമയമുള്ളൂ പഠിക്കാൻ നേരല്ല എന്നുള്ളതാണ് ഭൗതിക വിദ്യാഭ്യാസം മതവിദ്യാഭ്യാസവും ഒരുമിച്ച് പോകാത്തൊരു സാഹചര്യത്തിലാണ് ദീനിൽ നിന്ന് ആളുകൾ പുറത്തു പോകുന്നത് അതുകൊണ്ട് എൽമിന്റെ പരിപാലനത്തിന് രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം ഒന്ന് പന്ത്രണ്ട് വയസ്സിന് ശേഷം പഠിക്കണം രണ്ടാമത്തെ കാര്യം ഭൗതിക വിദ്യാഭ്യാസം വളരുന്നതിനനുസരിച്ച് മതവിദ്യാഭ്യാസം വളരണം സ്കൂളിൽ പത്ത് വരെ വെച്ചാൽ മദ്രസയിലും പത്തു വരെ അപ്പൊ ഇനി പത്തിനിറ്റായാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള അഭിപ്രായക്കാരനാ ഞാന് അപ്പാത്ര പത്ര നടക്കാത്തത് പറഞ്ഞുകാര്യം ചെല്ലും മദ്രസയെ പോകും ഫാത്തി ഹോതും അപ്പ തന്നെ പിന്നെ സ്കൂളത്തെ വണ്ടി വരും ആണ് പോകും അങ്ങനെ അതെങ്കിലും നടക്കട്ടെ എന്ന് എന്താ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് അതിൻ്റെ ഒരു ഭറക്കത്തുണ്ടായിരിക്കും എന്നതാണ് ഇപ്പൊ നമ്മളെ മഹല്ലത്തിലുള്ള അടിസ്ഥാന മദ്രസയും സ്കൂളിലെ മദ്രസയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് ഞാൻ ഇപ്പം ഒരു സ്കൂളിലെ മദ്രസ അടുത്ത ആളാണ് എൻ്റെ കുട്ടികളവിടെ പഠിക്കണുണ്ട് പക്ഷെ മഹല്ലിലെ മദ്രസയും സ്കൂളിലെ മദ്രസയും തമ്മിലെ ഒരുപാട് വ്യത്യാസമുണ്ട് ഒന്നാമത്തെ വ്യത്യാസം നൂറ് ശതമാനം പരലോകത്ത് കിട്ടാൻ വേണ്ടി ആൾക്കാർ പൈസ കൊടുത്താണിത് ഈ സ്കൂള് പരലോകത്ത് കിട്ട കിട്ടി ഇവിടുന്ന് എന്തേലും കൊല്ലം തികയുമ്പോൾ കിട്ടണം എന്നുള്ള ഇലയില് പൈസ കൊടുത്തതാണ് ആ വ്യത്യാസമായി പഠിച്ചാലും ഉണ്ടാവും നിങ്ങൾക്ക് മനസ്സിലായാലും വേണ്ടില്ല ഇല്ലെങ്കിലും വേണ്ടില്ല ഇപ്പൊ പറഞ്ഞാൽ മൊത്തം നിങ്ങൾക്ക് മനസ്സിലാവണം നിർബന്ധം ഒന്നും ചിലതൊക്കെ പറഞ്ഞു തീർക്കലാണ് മനസ്സിലാകലല്ല ഇത് നൂറു ശതമാനം ആഹാരത്തിൽ കിട്ടണം എന്ന് കരുതിയിട്ട് ചുറ്റി കൊടുത്തതാണ് ചിറ്റ് മുറിച്ചു കൊടുത്തതാണ് ദുനിയാവുന്നൊന്നും കിട്ടാനെല്ലാം നൂറ് ശതമാനം ആഹ്റത്ത് കിട്ടാൻ വേണ്ടി കൊടുത്തതാണ് സ്കൂളിൽ മദർസെക്കുണ്ട് ശരിയാണ് അരമണിക്കൂറൊന്നും അല്ല മുക്കാൽ മണിക്കൂറെല്ലാം മൂന്ന് പിരീഡ് ഉണ്ട് ഒക്കെ ശരിയാണ് പക്ഷെ അതിനെ സ്ഥാപിച്ച ആളുകളുടെ ആ ഇഖലാസ് ഉണ്ടല്ലോ അത് ദിലുണ്ടാവുള്ളൂ മറ്റത് ആഹ്രത്തിൽ കിട്ടിയെങ്കിൽ ആയി ദുനിയാവുന്ന കൊല്ലം കൊല്ലം തേയുമ്പോൾ കണക്കൂട്ടാനുള്ളതാണ് ആ ഒരു വ്യത്യാസം രണ്ടാമത്തെ ഒരു കാര്യമുണ്ട് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സമയത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇങ്ങോട്ട് രാവിലെ ആ കിതാബ് എടുത്തുകാണ്ടു പോരുന്നല്ലോ മനസ്സിലുള്ളത് ഞാൻ ഓതാൻ പോവുകയാണ് എന്നാണ് നെയ്യത്തിൻ്റെ പ്രത്യേകതയാണത് ഈ സ്കൂളിൽ രണ്ട് മണിക്കൂർ കിട്ടിയിട്ടും കാര്യമില്ല ബുക്ക് എടുത്തുകാണ്ട് പോകുമ്പോൾ മനസ്സിലുള്ളത് ഇംഗ്ലീഷ് പഠിക്കാൻ പോവുകയാണ് എന്നാണ് ആ മനസ്സിൻ്റെ വ്യത്യാസമാണത് ഇങ്ങനെ രണ്ട് വ്യത്യാസങ്ങൾ ഇത് തമ്മിലുണ്ട്